നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ തമിഴ്നാട്ടിലാട്ടോ. ഇപ്പൊ തമിഴ്നാട്ടിലെ ഒരു പിന്നെ എന്താ പറയാ, വിശാഖപട്ടണം പോണ റൂട്ടിലാണ്. അപ്പൊ ഇവിടെ ഇന്ന് ഇവിടെയാണ് ടെന്റ് അടിച്ചിരിക്കുന്നത്. പാടില്ലേ, ഒരു അമ്പലത്തിന്റെ മുന്നിലാണ്. ഇവിടെ ഒരു ഹൈവേന്റെ അടുത്ത് തന്നെയാണ്. പിന്നെ ഒരു കാര്യം പറയാല്ലേ, നമുക്ക് യാത്രയിൽ പല കാര്യങ്ങളും എനിക്ക് കിട്ടി. കാരണം എന്ന് പറഞ്ഞാല് ഒരുപാട് ആൾക്കാർ ഭയങ്കര എന്താ ബ്ലെസ് ചെയ്യും നമ്മളെ. എവിടെ പോണ്, ആ ഓൾ ഇന്ത്യ അടിക്കാണ്. അപ്പൊ പറയും ഭയങ്കര ഉഷാറാവട്ടെ, യാത്രയൊക്കെ എന്താ പറയാ നല്ല സേഫ്റ്റി ചെയ്യണം. അങ്ങനെ ഒരുപാട് ജനങ്ങളെ കാണാൻ പറ്റി, ഒരുപാട് ആളുകളെ കാണാൻ പറ്റി. എല്ലാവരോടും ഭയങ്കര നന്ദി കേട്ടോ, നമ്മളെ കണ്ട ആൾക്കാർ, നമ്മോട് സംസാരിച്ച ആൾക്കാർ. പിന്നെ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കും, കാര്യങ്ങളൊക്കെ അന്വേഷിച്ച്. അവരോടൊക്കെ ഭയങ്കര നന്ദിയുണ്ട്. കണ്ണൂരിലൊരാളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും, ജാക്കറ്റും മറ്റേ ഗ്ലൗസും സെറ്റപ്പും കാര്യങ്ങളൊക്കെ തരാം അങ്ങോട്ട് വന്നാന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് അവിടെ പോകാനൊരു എന്താ പറയാ, നമ്മളവിടുന്ന് കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി നേരം വൈകി. അത് ഞാൻ അറിയിച്ചില്ല, അതുകൊണ്ടാണ്. അങ്ങനെ യാത്രയൊക്കെ ഭയങ്കര ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഇന്ന് കുളിച്ചിട്ടില്ല വൈകുന്നേരം. ഇപ്പൊ നാളെ കുളിക്കാതെ സെറ്റപ്പ് ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നു. പിന്നെ ഈ ജാക്കറ്റും ഈ സാധനങ്ങളൊന്നും വാങ്ങാത്തത് നമ്മൾ പറഞ്ഞാൽ നമ്മളെ ബഡ്ജറ്റ് വളരെ കുറവാണ്, അതുകൊണ്ടാണ്. ഇന്ന് എണ്ണ അടിക്കാനും പിന്നെ വളരെ കുറച്ച് ഫുഡ് കഴിച്ച് സെറ്റപ്പായി അങ്ങനെ പോകണമെന്നാണ് നമ്മളെ ആഗ്രഹിക്കുന്നത്. നമ്മളെ ടെന്റ് കണ്ടില്ലേ നിങ്ങള്, ഇവിടെ ഇപ്പൊ നമ്മളിന്ന് കിടക്കുന്നത്. അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ്.